Hi friends, welcome to Competitive Exam Express. അപ്പോൾ കൂടൽമാണിക്യം ദേവസ്വത്തിലേക്കുള്ള പ്യൂണ് കഴകം പരീക്ഷകൾ നടന്നിരുന്നു. ഈ പരീക്ഷകൾ നടന്നതിന് ശേഷം പിന്നെ നമ്മുടെ ഷോർട്ട് ലിസ്റ്റ് ഒക്കെ വന്ന് ഇപ്പോൾ സർട്ടിഫിക്കറ്റ് പരിശോധനയിലേക്ക് കടക്കുകയാണ്. അപ്പോൾ ഈ ഒരു പരീക്ഷയുടെ സർട്ടിഫിക്കറ്റ് പരിശോധനാ തീയതികൾ നമുക്ക് ലഭ്യമായിട്ടുണ്ട്. അതുപോലെ ആർക്കൊക്കെ ഏതൊക്കെ ദിവസങ്ങളിലാണെന്നൊക്കെ നമുക്ക് വ്യക്തമായിട്ട് അറിയാൻ വേണ്ടി സാധിക്കും. അപ്പോൾ കൂടൽമാണിക്യം ദേവസ്വത്തിന്റെ പ്യൂണ് കഴകം പരീക്ഷ ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളുകൾ ഈ വീഡിയോ ഒന്ന് കൃത്യമായി ശ്രദ്ധിക്കുക. ഇതാ ഇങ്ങനെയാണ് പറയുന്നത്. അതായത് schedule for the certificate verification for the post of peon, അതായത് കാറ്റഗറി നമ്പർ 16/2023 കഴകം, കാറ്റഗറി നമ്പർ 17/2023 എന്നിവ കൂടൽമാണിക്യം ദേവസ്വത്തിലേക്കാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. കൂടൽമാണിക്യം ദേവസ്വത്തിലേക്കുള്ള പ്യൂണ് കഴകം പരീക്ഷ എഴുതിയ ആ ലിസ്റ്റിൽ ഉൾപ്പെട്ടവർക്കുള്ള ഇന്റർവ്യൂ ആണ്. ഇന്റർവ്യൂ നടക്കുന്നത് കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡ് ഓഫീസിലാണ്. അത് Travancore Devaswom Board building MG റോഡിലാണ്. നിയർ ആയുർവേദ കോളേജിന് തൊട്ടടുത്തായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. അതിന് നേരെ അടിയിൽ അന്ന എന്ന് പറയുന്ന ഒരു റെസ്റ്റോറന്റ് ഉണ്ട്. ആ റെസ്റ്റോറന്റിന്റെ നേരെ മുകളിലായിട്ടാണ് ഈ ഒരു എന്താ പറയാ നമ്മുടെ ദേവസ്വം ബോർഡ് ഓഫീസ് സ്ഥിതി ചെയ്യുന്നത്, കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡ് ഓഫീസ് സ്ഥിതി ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ ആയുർവേദ കോളേജിനും KFCക്കും ഇടയിലായിട്ടാണ് ഈ ഒരു ബിൽഡിംഗ് വരുന്നതെന്ന് കൂടി നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, അപ്പൊ വ്യക്തമായി തന്നെ നിങ്ങൾ ഇതിന്റെ കാര്യങ്ങൾ അറിയുക. അതിന് 30-ാം തീയതിയാണ് ഇതിന്റെ സർട്ടിഫിക്കറ്റ് പരിശോധന. 30-ാം തീയതി രാവിലെ ഫോർനൂൺ നടക്കുന്നത്. 30/4/2024 പ്യൂൺ ലിസ്റ്റിൽ ഉൾപ്പെട്ടവർക്കാണ്. 16/2021 പ്യൂണിൽ ഉൾപ്പെട്ട 100 084, 100 099, 100 178, 100 335, 100 344, 100 501, 100 577, 100 773, 100 785, 101 120, 101 125, 101 620, 101 783, 101 785, 102 654, 102 732, 102 901, 102 923, 103 407, 103 494, 103 505, 103 531, 103 535, 103 677, 103 682, 103 840, 103 875, 104 116, 104 353, 104 360, 104 493 എന്നീ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടവർക്കും സപ്ലിമെന്ററി EWS വരുന്ന 101 371, 102 869, 103 031, 103 402, 103 639 എന്നിവർക്കും ഈഴവയിൽ 100 291, 100 355, 103 450, 103 454, 103 818 എന്നിവർക്കും ഹിന്ദു ഷെഡ്യൂൾഡ് കാസ്റ്റിൽ 100 774, 102 264, 103 855, 104 287, 104 361 എന്നിവർക്കുമാണ് ഇവിടെ നടക്കുന്നത്. അതുപോലെ തന്നെ ആഫ്റ്റർനൂൺ നടക്കുന്നത് ഹിന്ദു ഷെഡ്യൂൾഡ് ട്രൈബിനാണ്. 100 675, 103 465, 103 538, 103 958, അതുപോലെ 100 258, 103 057, 103 536, 104 108, വിശ്വകർമ്മയിൽ 102 934, 103 597, ധീവര 101 940, 102 903, 103 923. അതുപോലെ തന്നെ 100 131 ഹിന്ദു നാടാർ, 101 246 ഹിന്ദു നാടാർ, 101 441 ഹിന്ദു നാടാർ എന്നിവർക്കും സർട്ടിഫിക്കറ്റ് പരിശോധന നടക്കുന്നുണ്ട്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. അപ്പോൾ പിന്നെ നമ്മുടെ ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളുകൾ എന്ത് ചെയ്യുക, നിങ്ങളെ സർട്ടിഫിക്കറ്റ് ഒക്കെ കൃത്യമായി എടുത്തൊക്കെ ഒറിജിനൽ സർട്ടിഫിക്കറ്റുമായിട്ട് വേണം ഈ ദിവസങ്ങളിൽ നിങ്ങൾ ഈ ഒരു പിന്നെ സർട്ടിഫിക്കറ്റ് പരിശോധനയ്ക്ക് വേണ്ടിയിട്ട് പോകാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ ചാനലിൽ ആദ്യമായിട്ടാണ് നിങ്ങൾ ജോയിൻ ചെയ്യുന്നത്, എന്ത് ചെയ്യുക, നമ്മളെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങളിലേക്ക് തന്നെ നോട്ടിഫിക്കേഷനായി വരുന്നതായിരിക്കും. വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിർദ്ദേശങ്ങളുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. അതുപോലെ നമ്മുടെ ടെലിഗ്രാം ചാനലുണ്ട്, അതിൽ കൂടി ജോയിൻ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ.